മടി മടി മടി. ആ.
മ മ ഡി ഡി മടി ഡി ഡി. ഓക്കെ, മടി.
ഇമ.
ഇമ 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 ഇമ.
ഉം. ആ. ആ, മടിയല്ലേ എഴുതിയത്? ഇമ എഴുതിയില്ലേ? ഇമ ഇമ.
ഇമ എഴുതി.
ബേബി എഴുതിയാ? ആ, നോക്ക്.
എഴുതി. ഇമ എഴുതിയിട്ടില്ല. ഇതാ. ഈ
ആ, ബേബി എഴുതിയാ? ആ, വെരി ഗുഡ്.
ഇ മ ഇമ ഇമ എഴുതില്ലേ?
ആ, ഇനി മീൻ.
മീൻ മീൻ.
മീൻ.
മീ.
ആ, മീ മീൻ. ആ, എഴുത്.
മീൻ.
ഇജ്ജെന്താ കൊഞ്ചാൻ നിക്കണേ? എഴുത് ഷെൻസ. അറിയണത് എഴുതുന്ന വിട്ടാളാ. ടീച്ചർ പറഞ്ഞു മറ്റേത് എഴുത്.
മിഹ്റാജിന്റെ
എഴുതിയാ?
നബി സല്ലല്ലാഹു
ആമ. ആ, ആമ. നാമല്ല, ആമ. ആ ആ, ആമ ആമ എഴുത്.
നരകത്തിൽ എന്താണ് കണ്ടത്?
എഴുതിയാ? ഇനി അടുത്തത് മീര. മീര.
മീര.
ആ, മീര. ആ, എഴുത്.
മീര.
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 ഉം.
മീര കഴിഞ്ഞ
മീര കഴിഞ്ഞ ചുമ.
ചുമ.
ആ.
ചുമ. നിങ്ങൾ എല്ലാത്തിന്റെ ക്വസ്റ്റ്യൻ പറഞ്ഞായോ?
ഏ?
ചുമ ചുമ. ഞാൻ എഴുതുന്നുണ്ട്. എഴുതിയാ?
ചുമ എഴുതിയാ? ഇനി അടുത്തത് മരം. മരം.
മരം.
ഉം.
മ
ഉം. മരം എഴുതി. ബേബി മരം എഴുതിയില്ല? മരം.
മരം. മരം എഴുതി.
ആ.
മരം കഴിഞ്ഞാ?
നിനക്ക് ബേബിന്റെ കഴിഞ്ഞില്ലേ? മരം എഴുതിയാ?
എഴുതിയാ?
മരം കഴിഞ്ഞാ? ഓക്കെ, എന്നാ ഇനി മതി.
മതി.
ഉം.
മതി.
മതി എഴുത്.
മതി.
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 ദി മതി.
മതി.
എഴുതിയാ?
താട്ടിട്ടെന്താ?
ആ, താട്ടിട്ട് മതി. ദി എന്ന് പറയുമ്പോ ആ, പിന്നെന്താ സംശയം എനിക്ക്?
മത്തി മത്തി മതി.
പി- കഴിഞ്ഞില്ലേ? ആ, നോക്കട്ടെ. ആദ്യം ബേബിന്റെ നോക്കട്ടെ, കറക്റ്റാ നോക്കട്ടെ. പെന്നാട്ടി. ആ, ഫസ്റ്റ് നിക്കാക്കാന്റെ. കാക്ക എഴുതിയത് എവിടെ?
ഫസ്റ്റ് മഴ. മഴ കറക്റ്റ്.
മഴ ഒക്കെ, ഇമ ഒക്കെ, മടിയൊക്കെ, മീന്, മല, ആമ, മീര. ഇതെന്താ? ഇതെന്താ?
ചുമ.
ആ, ചുമ തെറ്റാണ് കേട്ടോ. ചുമക്കെന്തിനാ ഈ ചിഹ്നം? ഇത് മാത്രം പോരെ? ചുമ തെറ്റി.
കുഴപ്പമില്ലല്ലോ.
തമ്പുരാനെ, മതി ന്ന് മതി എന്ന്. ആ, ഓക്കെ, മതി. ആ, ഓക്കെ, മതി ഓക്കെയാണ്. മരം. ഉം.
അല്ല, ഇന്നാലും കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമുണ്ടല്ലോ.
നല്ലപോലെ ഇതാ.
ആ, അത് പറഞ്ഞതല്ല. എന്നാ ഞാൻ ഒന്നുകൂടി Dictation എടുക്കാം.
ഞാൻ എഴുതി, ഞാൻ എഴുതി.
ആ, ആ.
ഒന്നുകൂടി Dictation എടുക്കാം.
ആ, കടിക്ക. ബേബിനെ നോക്കട്ടെ, ബേബിനെ അടി. ഉം. അല്ല, ബേബി ഉണ്ടാ? ആ ആ മഴ ശരി, ചുമ ശരി, മീന് ശരി, പിന്നെന്താടാ? ഞാവ് ശരി, ഉം.
മീനിന് പിന്നെ ചുമ ചുമ.
ആമ ശരി, ചുമ ശരി, പിന്നെ
പിന്നെ മരം.
ഉം, മരം മരം ശരി. എന്താണ് നീളക്കത്തിലുള്ളത്?
ഇമ ഇമ.
ഇമ ശരി. രണ്ടെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇല ഇല.
ഇല ശരി.
ഇലേ ഇലണ്ടാ? മീര.
മലയാണ്, മല. ആ, ഓക്കെ, മല.
മരം. ഇലണ്ടമ്മ ഇല.
ബേബിക്ക് പത്തിൽ പത്ത്, ഇക്കാക്കാക്ക് പത്തിൽ ഒമ്പത്.
ഇക്കോ ഇക്ക ഇന്റെ ഇതൊക്കെ ഇക്ക.
ചുമ തെറ്റി.